അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും ഒരല്പം സമയം ഖുർആൻ പഠനത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ ദീന് ചർച്ച ചെയ്യുവാൻ വേണ്ടിയും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പഠിക്കുന്ന നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ എടുക്കുന്ന വിഷയം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ നോട്ട് തയ്യാറാക്കുന്നുണ്ട്. ആ നോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തരാം. നമ്മളൊക്കെ ഉറങ്ങാറുണ്ട് അല്ലേ? പക്ഷെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാറുമുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഉറങ്ങുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും. ഒരു ദിവസത്തിലെ ആദ്യത്തെ പ്രവർത്തനം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കലാണ് അല്ലേ? ഒരു ദിവസത്തിലെ അവസാനത്തെ പ്രവർത്തനം എന്താണ്? ഉറങ്ങലാണ്. ഈ ഉറക്കിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസികളായ മുസ്ലിങ്ങളായ ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പിൻപറ്റുകയും അനുസരിക്കുകയും. ഉറങ്ങുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ചെയ്താൽ, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കുറ്റക്കാരല്ല. നിസ്കാരം നിർവഹിക്കേണ്ട ആളുകൾ അല്ലേ, ബുദ്ധിയും ബോധവുമുള്ള മുസ്ലിമായ പ്രായപൂർത്തിയായ ആളുകളാണ്. ആ വിഷയം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഒരാൾ ഉറക്കത്തിലായിരിക്കെ ഉറങ്ങുന്ന സമയത്ത്, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നില്ല. ശ്രദ്ധിക്കണ്ട, ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുന്നില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നില്ല? രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് ബോധമില്ല ആ സമയത്ത്. നമുക്ക് ഉറങ്ങുമ്പോൾ ബോധമുണ്ടോ? ഉറങ്ങാൻ നടിക്കലല്ല കേട്ടാ, ഉറക്കം നടിക്കലല്ല, ഉറങ്ങ, ശരിക്കും ഉറങ്ങുക. ഉറക്കം നടിക്കുന്നവരുണ്ട്, അത് ഈ വിഷയത്തിൽ പെടൂല. ശരിക്കും ഉറങ്ങുക. ആ സമയത്ത് നമ്മുടെ പിന്നെ പ്രവർത്തനങ്ങളൊന്നും രേഖപ്പെടുത്തുകയില്ല, അതിൻ്റെ പേരിൽ എന്തുണ്ടാവില്ല, വിചാരണയും ഉണ്ടാവുകയില്ല.
ആ ഉറക്കത്തിന് ഇടയിലുള്ള സമയം, രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം പിന്നെ രാത്രി നമ്മൾ ഉറങ്ങുന്നത് വരെയുള്ള സമയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അതെന്തൊക്കെയാണെന്നാണ് ഓർഡർ പ്രകാരം നമ്മളിന്ന് പഠിക്കുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ആർക്കാ പറയാൻ പറ്റുക? ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? പ്രാർത്ഥിക്കുക അല്ല, മുഖം തടവുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ അങ്ങനെ ചൊല്ലിയിട്ട് വല്ല കാര്യമുണ്ടാ? എന്ത് പ്രാർത്ഥിക്കുകയാണെങ്കിലും എന്ത് പിന്നെ അമല് ചെയ്യുകയാണെങ്കിലും ദിക്ർ ചൊല്ലുകയാണെങ്കിലും ഒക്കെ മനസ്സറിഞ്ഞ് നമ്മൾ ചെല്ലണം, മനസ്സറിഞ്ഞ് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ ഉറക്കത്തെ കളയുക. നമ്മുടെ കണ്ണൊക്കെ ഒന്ന് പതുക്കട്ട, തിരുമ്മി പൊട്ടിക്കരുത്, പതുക്കൊന്ന് തടവി കൊടുക്കുക. മുഖമൊക്കെ ഒന്നിങ്ങനെ തടവ, അല്ലെ? മുഖമൊക്കെ ഒന്നിങ്ങനെ തടവ. ആ ഉറക്കത്തെ എന്ത് ചെയ്യണം? ആദ്യം എടുത്ത് കളയണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ആ ഒരു പ്രാർത്ഥനയ്ക്ക് മുമ്പ് നമ്മൾ ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്. സൂറത്ത് ആലിമ്രാൻ കേട്ടിട്ടില്ലേ നിങ്ങൾ? സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്തുൽ ബഖറ കഴിഞ്ഞ് സൂറത്ത് ആലിമ്രാനിലെ അവസാനത്തെ 10 ആയത്ത് നമ്മൾ പാരായണം ചെയ്യണം. അവസാനത്തെ 10 ആയത്ത് സമയം കിട്ടുമ്പോ ഓതാ, മനസ്സിലായോ? സമയം കിട്ടുമ്പോഴൊക്കെ എന്ത് ചെയ്യാം? ഓതാ. ചുരുങ്ങിയത് എത്ര ഓതണം? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാതിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ചുരുങ്ങിയത് അത്രയെങ്കിലും ഓതാൻ നമുക്ക് കഴിയണം. അപ്പൊ ഒന്നാമത്തെ പ്രവർത്തനം എന്താ? മുഖം തടവി ഉറക്കത്തെ നീക്കം ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണ്? സൂറത്ത് ആലിമ്രാനിലെ 10 ആയത്തോ അതല്ലെങ്കിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ ആയത്തോ എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. അല്ല, നിർബന്ധമൊന്നുമില്ല, ഈ പറയണൊന്നും നിർബന്ധമില്ല കേട്ടോ. നിർബന്ധം 5 കാര്യങ്ങളുള്ളൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അർത്ഥം പറഞ്ഞ് പ്രഖ്യാപിച്ച് ഉറക്കെ പറയാ. അത് പ്രഖ്യാപിച്ചാൽ മനസ്സിൽ നിന്നാണ് വരേണ്ടത്. ആദ്യം മനസ്സിൽ നിന്ന്, പിന്നെ നാവിലൂടെയാണ് പുറത്ത്. മനസ്സിലില്ലാത്ത നാവിൽ നിന്ന് പുറത്തു വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞാൽ വൈഖാമസ്സല വഈതാ ഇസ്സക വസൗമു റമദാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലി. ഈ 5 കാര്യങ്ങളെ നിർബന്ധമുള്ളൂ. ബാക്കിയൊക്കെ സുന്നത്താ. പക്ഷേ സുന്നത്തും ചെയ്യണം, ഫർള് മാത്രം ഉണ്ടായാൽ മതിയോ? സുന്നത്തും ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം മുഖം തടവി സൂറത്ത് ആലുഇംറാനിലെ ആയത്ത് അറിയുന്നത് ഓതാ, ഒന്നോ രണ്ടായത്ത് ഓതാ, 10 ആയത്ത് ഓതാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ മരിക്കണം. ഉറക്കം ഒരു മരണമാണ്. പരിശുദ്ധ ഖുർആൻ പറയില്ലേ, അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുതു ഫീ മനാമിഹാ. സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 39-ാമത്തെ അധ്യായത്തിലെ 42-ാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ എന്താ പറഞ്ഞത്? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് ആരുടെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ റൂഹ് ആരുടെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ ഉറക്കത്തോടു കൂടി അള്ളാഹു നമ്മളെ മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂഹിനെന്ത് ചെയ്യില്ല? നമ്മുടെ ശരീരത്തിലേക്ക് മടക്കുകയില്ല. മനസ്സിലാവുണ്ടോ? അതല്ല വീണ്ടും ജീവിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലേക്ക് റൂഹിനെ മടക്കും. മരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റൂഹിനെ എന്ത് ചെയ്യില്ല? മടക്കുകയില്ല. ജീവിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ റൂഹിനെ മടക്കും. അപ്പൊ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കണോ വേണ്ടതെന്ന് ആരാ തീരുമാനിക്കുന്നത്? അള്ളാഹു. അസ്ഹാബുൽ കഹ്ഫൊക്കെ നൂറ്റാണ്ടുകളോളം ഉറങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പഠിച്ചിട്ടില്ലേ? നൂറ്റാണ്ടുകളോളം അള്ളാഹു അവരെ പിന്നെ മരിപ്പിച്ച് കിടത്തിയെന്നാ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. ആ വിഷയം ഞാൻ ഇപ്പൊ പറയണില്ല. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചാലേ നമ്മൾ എഴുന്നേൽക്കുള്ളൂ. നേരം പുലർന്ന് പഠിക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാനും നമ്മുടെ മാതാപിതാക്കളെ കാണാനും കുടുംബത്തോടുകൂടി ജീവിക്കാനും അതുപോലെ തന്നെ എല്ലാം അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കണോ അതല്ല എഴുന്നേൽക്കാതിരിക്കണോ? എഴുന്നേൽക്കാതിരിക്കണോ എന്ന് ചോദിച്ചാൽ മരിക്കണോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഉറക്കത്തോടു കൂടി അങ്ങനെ മരിക്കണോ അതല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ജീവിക്കണോ? ഏതാ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ജീവിക്കണം. കുറച്ചു കാലം കൂടിയൊക്കെ ജീവിക്കണം അല്ലേ? അള്ളാഹു തന്ന ഭൂമിയിൽ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിക്കണം. പക്ഷെ അള്ളാഹുവിനെ മറക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ ആ നമ്മുടെ ആഗ്രഹം അള്ളാഹു നമുക്ക് നിറവേറ്റി തന്ന് നമുക്ക് അള്ളാഹു നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്താ പ്രാർത്ഥന? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. എന്താ അർത്ഥം? നമ്മെ മരിപ്പിച്ചതിന് ശേഷം നമ്മെ ജീവിപ്പിച്ച അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും. വൈലഹി നുശൂർ, അവനിലേക്കാണ് നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പ് മടക്കം. അതായത് നമ്മൾ മരിച്ചാൽ പിന്നെ പോകാനുള്ളത് ആരിലേക്കാ? ആരിലേക്കാ? അള്ളാഹു. സൂറത്ത് ജുമയിലൊരായത്തുണ്ട്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅലമൂൻ. എന്താ പറഞ്ഞേ? ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും.
ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചു, ജീവിക്കണോ മരിക്കണോ എന്ന് ചോദിച്ചു അല്ലേ? നിങ്ങളെ ആഗ്രഹം എന്തായിരുന്നു? എല്ലാവർക്കും ജീവിക്കണം അല്ലേ? മരിക്കാൻ എല്ലാവർക്കും പേടിയും വിഷമവും പ്രയാസവും ഒക്കെയാണ്. പക്ഷെ ഒരു ദിവസം എന്ത് ചെയ്യും? ഒരു ദിവസം മരിക്കും. എപ്പോഴാ മരിക്കാന്ന് പറയാൻ പറ്റുമോ? ഏത് രൂപത്തിലാ മരിക്കാന്ന് പറയാൻ പറ്റുമോ? എവിടെ വെച്ചാ മരിക്കാന്ന് പറയാൻ പറ്റുമോ? ഒരു സ്ഥലത്ത് വെച്ച് നമ്മളെ മരിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന. ആരാ പഠിപ്പിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഇടവണ്ണുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ അള്ളാഹു ഉദ്ദേശിച്ചേക്കാം നാളെ SHAMEER SWALAHI മരിക്കണം. എവിടെ വെച്ചാൽ മരിക്കണ്ടത്? അമേരിക്കയെ വെച്ച് എന്ത് ചെയ്യണം? മരിക്കണം. അള്ളാഹ് അങ്ങനെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ വല്ല തീരുമാനമുണ്ടോ അമേരിക്കക്ക് പോകണമെന്നോ? വല്ല തയ്യാറെടുപ്പുണ്ടോ? ഒന്നുമില്ല. പക്ഷെ അള്ളാഹു അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അമേരിക്കയ്ക്ക് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മരിപ്പിക്കും. എവിടെ വെച്ചാണോ മരിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചത് ആ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് എന്ത് ചെയ്യും? അള്ളാഹു നമ്മളെ മരിപ്പിക്കും. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, നീ എന്നെ ഒരു മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അള്ളാഹ്. നാളെ നീ എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അള്ളാ എന്നെന്ത് ചെയ്യണം? നമ്മളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ഉറക്കം ഒരു മരണമാണ്. ആ ഉറക്കത്തിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ചാലേ നമ്മൾ എഴുന്നേൽക്കുള്ളൂ. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ട്. ആ സമയത്ത് ആ അനുഗ്രഹം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. കൂട്ടത്തിൽ സാധിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ദിക്റും കൂടെ ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിക്റ് ചൊല്ലിയിട്ടുണ്ട്. എന്താ ദിക്റ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലാഹുമ്മ ഗഫിർ ലീ. അപ്പൊ ഈ ദിക്റ് ചൊല്ലിയാൽ നമ്മുടെ പാപങ്ങളെല്ലാം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലാ, അതൊക്കെ നീ അല്ലാഹുമ്മ ഗഫിർലി എന്ന് പുറത്തു തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്ന എന്നും ഇത് നമ്മൾ ചൊല്ലണം. അപ്പോൾ പഠിക്കണം ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ഞാൻ നോട്ട് തരും. അപ്പോൾ ആ നോട്ടിൽ നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി? നിങ്ങൾ പഠിച്ചാൽ മതി. മറ്റൊരു ദിക്ർ അള്ളാഹുവിൻ്റെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി. ഈ ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫീ ജസദി. എന്നതിന്റെ അർത്ഥം എൻ്റെ ശരീരത്തിന് ആരോഗ്യം നൽകുകയും അതുപോലെ തന്നെ വറദ്ദ അലയ്യ റൂഹി, അല്ലാഹുമ്മ അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫീ ജസദി, എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയ, എന്താ ആഫിയത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം, ആരോഗ്യം നൽകിയ അള്ളാഹ് നിനക്കാകുന്നു സർവസ്തുതിയും. വറദ്ദ അലയ്യ റൂഹി, എൻ്റെ റൂഹിനെ നീ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു, എൻ്റെ ശരീരത്തിലേക്ക് എൻ്റെ റൂഹിനെ നീ മടക്കി തന്നു. അങ്ങനെയുള്ള അള്ളാഹ് അൽഹംദുലില്ലാ. വാദിന ലീ ബിദിക്രി, അല്ലേ, അവൻ്റെ അതിമഹത്വത്തെ സ്തുതിച്ചു വാഴ്ത്തുവാൻ എനിക്ക് കഴിവ് തരികയും ചെയ്ത അള്ളാഹ്, നിന്റെ മഹത്വത്തെ വാഴ്ത്താൻ എനിക്ക് പിന്നെ കഴിവ് നൽകിയ അള്ളാഹ് നിനക്കാകുന്നു സർവസ്തുതിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാറുണ്ടായിരുന്നു? പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രാർത്ഥനകളൊക്കെ പഠിക്കണം. ഒന്ന് അൽഹംദുലില്ലാഹില്ലദീ പറയ് അഹിയാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. രണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലാഹുമ്മ ഗഫിർ ലീ. ഈ പ്രാർത്ഥന. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി വഅദിന ലീ ബിദിക്രി. ഈ ദിക്റുകളും പ്രാർത്ഥനകളും ചൊല്ലിയിട്ട് നമ്മൾ എഴുന്നേറ്റാൽ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു? ഒന്ന്, മുഖം തടവി ഉറക്കത്തെ നീക്കം ചെയ്യുക. രണ്ട് സൂറത്ത് ആലിമ്രാനിലെ 10 ആയത്തോ അതല്ലെങ്കിൽ അറിയുന്ന ആയത്തുകളോ ഓതാ അവസാനത്തെ. മൂന്നാമത് എന്താ പറഞ്ഞത്? പ്രാർത്ഥിക്കുക. 3 പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൊല്ലി വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ ചെയ്യേണ്ട നാലാമത്തെ കാര്യം, നമ്മുടെ കൈപ്പത്തി ഉണ്ടല്ലോ, കഫ്, കഫ് എന്നാ പറയാം. ഈ കഫ് കൈപ്പത്തി എന്ത് ചെയ്യണം? നമ്മൾ പിന്നെ 3 പ്രാവശ്യം നന്നായിട്ട് വിരലിൻ്റെ ഇടയിലും വിരലിൻ്റെ തുമ്പ് ഭാഗത്തും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കഴുകണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പിന്നെ ഈ കൈകൾ എവിടെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാകും. നമ്മുടെ ഉറക്കത്തിൽ അവിടെ മാന്തിയിട്ടുണ്ടാവും, ഇവിടെ മാന്തിയിട്ടുണ്ടാവും, കുറേ പിന്നെ ഈ രൂപത്തിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ സ്പർശിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കൈയും വെച്ച് കഴുകാതെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമുണ്ടാ? ഉള്ള അണുക്കൾ മുഴുവൻ എന്താവും നമ്മളെ കയ്യിൽ. അപ്പൊ ആരോഗ്യം പിന്നെ നിലനിർത്താൻ ഉള്ള കാര്യങ്ങൾ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സുന്നത്തായി പഠിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ, പ്രാർത്ഥന കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഈ കഫ് എന്ത് ചെയ്യണം? 3 വട്ടം നന്നായിട്ട് കഴുകണം, വലത്തേ കൈയിൻ്റെയും ഇടത്തെ കൈയിൻ്റെയും. പിന്നെ അഞ്ചാമത്തെ കാര്യം, അഞ്ചല്ലേ? അഞ്ചാമത്തെ കാര്യം നമ്മുടെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളതാണ്. 3 പ്രാവശ്യം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, നമ്മുടെ മൂക്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? രാത്രി പിശാച് താമസിച്ചിട്ടുണ്ടാകും. രാത്രി എന്ത് ചെയ്തിട്ടുണ്ടാവും? പിശാച് താമസിച്ചിട്ടുണ്ടാവും. പിശാച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൈബിയായ വിശ്വാസമാണ്. അതായത് പിന്നെ അദൃശ്യമായ വിശ്വാസമാണ്. നമ്മളാരെങ്കിലും പിശാചിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കണം. എന്തിന്റെ പേരിലാണ് വിശ്വസിക്കേണ്ടത്?
എന്തിന്റെ പേരിലാണ് വിശ്വസിക്കേണ്ടത്? അള്ളാഹു റസൂലും പഠിപ്പിച്ചു എന്നതിന്റെ പേരിൽ. അള്ളാഹു റസൂലും പഠിപ്പിച്ചു എന്നതിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ വിശ്വസിക്കണം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, രാത്രി നിങ്ങളുടെ തരിമൂക്കിൽ ആര് താമസിച്ചിട്ടുണ്ട്? പിശാച് താമസിച്ചത് കൊണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കൈപ്പത്തികൾ കഴുകി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എത്ര വട്ട? 3 പ്രാവശ്യം അത് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? പല്ല് തേക്കണം, വായ വൃത്തിയാക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ മുഖത്തു നോക്കി ധൈര്യത്തോടു കൂടി ഒക്കെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ സാധിക്കണമെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് സാമൂഹിക ജീവിയാണ്, ആളുകളുമായിട്ട് ഇടപഴകി ജീവിക്കുന്നവരാണ് അല്ലെ? ഒറ്റയ്ക്കൊരു മൂലയിൽ റൂമിൽ ഒതുങ്ങി ജീവിക്കണവരല്ലല്ലോ. അപ്പൊ ആളുകളുമായിട്ട് ഇടപഴകണമെങ്കിൽ, മറ്റുള്ളവർക്ക് നമ്മളോടൊരു വെറുപ്പും വിദ്വേഷവും ഒന്നും ഇല്ലാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ, മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ നമ്മളുടെ വായ എപ്പോഴും എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വൃത്തിയായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അതായത് പിന്നെ നിങ്ങൾക്ക് ഭാരമാകുമായിരുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ഭാരമാകുമായിരുന്നില്ല എങ്കിൽ എല്ലാ വഖത്ത് നമസ്കാരങ്ങൾക്ക് മുമ്പിലും പല്ല് തേക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് കൽപ്പിക്കുമായിരുന്നു എന്നാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. 5 വഖത്ത് നിസ്കാരത്തിന് വുളു എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വായ വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നമ്മൾ കൈപ്പത്തി കഴുകി, അത് കഴിഞ്ഞ് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി വായും പല്ലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? വൃത്തിയാക്കി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? വുളു എടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? വുളു എടുക്കണം. വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? സംസാരിക്കാം. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. അപ്പൊ ഇതുവരെ എത്ര കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? ഒന്ന് ആദ്യം മുതൽ പറഞ്ഞ ഒന്നെന്താ പറഞ്ഞത്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മുഖം തടവി ഉറക്കത്തെ നീക്കുക. 2, നമ്മൾ സൂറത്ത് ആലിമ്രാനിലെ അവസാനത്തെ കേട്ടോ, ആദ്യത്തെ അല്ല അവസാനത്തെ 10 ആയത്തോ അതല്ലെങ്കിൽ അറിയുന്ന ആയത്തുകളോ ഓതുക. ഇന്ന ഫി ഹൽക്കി സമാവാത്തി മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക. 3 പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നാലാമത്തെ എന്താ പറഞ്ഞത്? നാലാമത്തെ എന്താ പറഞ്ഞത്? പ്രാർത്ഥന കഴിഞ്ഞാല് കൈപ്പത്തി കഴുകുക. അഞ്ചാമത്തെ എന്താ പറഞ്ഞത്? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ആറാമത്തെ എന്താ പറഞ്ഞത്? വായും പല്ലൊക്കെ വൃത്തിയാക്കി തേച്ച് വൃത്തിയാക്കുക. പിന്നെ വുളു എടുക്കുക. അത് കഴിഞ്ഞിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. 8 കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ബാക്കി എന്ത് ചെയ്യാം? തുടർന്നുകൊണ്ട് നമുക്ക് ക്ലാസ് എടുക്കാം. പിന്നെ ഇതെന്ത് ചെയ്യണം? നോട്ട് ഞാൻ തരും, നിങ്ങൾ പഠിക്കണം കേട്ടോ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.